ഇന്ന് ഇന്ത്യ ഏതൊരു സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. ആണവായുധം കാട്ടി പാകിസ്ഥാന്റെ വിരട്ടലുകൾ ഒന്നും തന്നെ ഇനി ഇവിടെ ചിലവാകില്ല എന്ന വ്യക്തമായ മറുപടി നൽകിക്കൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത്. പാകിസ്ഥാന്റെ അതായത് പാകിസ്ഥാൻ രഹസ്യമായി തന്നെ ആണവ പരീക്ഷണം നടത്തിയെന്ന ട്രംപിന്റെ പ്രസ്താവനയോടാണ് അദ്ദേഹം പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ നല്ല ചുട്ട മറുപടി പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യ ഏതൊരു സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. അത്തരം റിപ്പോർട്ടുകളിൽ ഇന്ത്യ പരിഭ്രാന്തരാകില്ല. ആണവായുധം പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതാകാം, നമുക്കവരെ തടയാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ രാജ്യം തയ്യാറാണ് എന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറഞ്ഞു. പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്താൻ ഒരുങ്ങിയാൽ ഇന്ത്യയും പരീക്ഷണം നടത്തുമോ എന്ന ചോദ്യത്തിനായിരുന്നു അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നത്. അവർ അത് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ആദ്യം നോക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി എന്നതും വളരെ ശ്രദ്ധേയമാണ്. അതേസമയം യു എസ് മൂന്ന് പതിറ്റാണ്ടിലേറെയായി തന്നെ ആണവ പരീക്ഷണം നടത്താത്ത അല്ലെങ്കിൽ വിട്ടുനിന്നപ്പോൾ പാകിസ്ഥാനാകട്ടെ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഭൂമിക്കടിയിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നതാണ് ട്രംപ് വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ആണവായുധം പരീക്ഷിക്കുന്നത് കൊണ്ട് യു എസും പരീക്ഷണം നടത്താൻ പോവുകയാണോ എന്നും, അതായത് ഇത്തരത്തിൽ അവിടെ അമേരിക്കയും ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ നടത്താൻ പോവുകയാണ് എന്ന് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ ഈ വാദമാകട്ടെ പാകിസ്ഥാൻ തള്ളിക്കളയുകയും ചെയ്തു. പാകിസ്ഥാന്റെ ആണവായുധ പരീക്ഷണങ്ങൾക്കെതിരെ തന്നെ വളരെ രൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയതും. രഹസ്യവും നിയമവിരുദ്ധവുമായ ആണവ പ്രവർത്തനങ്ങൾ ഇസ്ലാമാബാദിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ് എന്നതാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ ഇതിനോട് പ്രതികരിച്ചത്. പതിറ്റാണ്ടുകളായുള്ള കള്ളക്കടത്ത്, കയറ്റുമതി നിയന്ത്രണ ലംഘനങ്ങൾ, രഹസ്യ പങ്കാളിത്തങ്ങൾ, അതേപോലെ തന്നെ മറ്റ് ശൃംഖല എന്നിവയെല്ലാം തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാന്റെ ആണവ ചരിത്രം എന്നതും ഇവിടെ ഓർക്കേണ്ടതുണ്ട് എന്നും വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഇന്ത്യ എല്ലായ്പ്പോഴും തന്നെ രാജ്യാന്തര സമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാനും അമേരിക്കയും ആണവ പരീക്ഷണ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമീപകാല സംഭവങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് രാജ്നാഥ് സിംഗ് പ്രതികരണം അറിയിച്ചത്. ഇന്ത്യ ചെയ്യുമെന്ന് അത് ഭാവിയിൽ വ്യക്തമാക്കാമെന്നും അതുപോലെ യു എസോ പാകിസ്ഥാനോ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അതവർ ചെയ്യട്ടെ എന്നും അതവർക്ക് കഴിയുമെന്നും ഇന്ത്യക്ക് തോന്നുന്നത് ശരിയായ സമയത്ത് ഞങ്ങൾ ചെയ്തിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമായൊരു നിലപാടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിയന്ത്രണ രേഖയിൽ ഇന്ത്യ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്ന അതിനുശേഷം മാത്രമേ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചത് അല്ലെങ്കിൽ അത്തരത്തിൽ പറയുകയുള്ളൂവെന്നും പ്രതിരോധ മന്ത്രി ഇവിടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ പാകിസ്ഥാനാകട്ടെ ഡി ജി എം ഒയിൽ നിന്ന് വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് ആവർത്തിച്ചുള്ള ഫോൺ കോളുകൾ വരുന്നുവെന്നും അതായത് അത്തരത്തിൽ അവിടുന്ന് ഫോൺ കോളുകൾ വന്നിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഭീകരതയോടുള്ള ഇന്ത്യയുടെ സഹിഷ്ണുതയില്ലാത്ത ആ ഒരു നയം തന്നെ പ്രതിരോധ മന്ത്രി ആവർത്തിച്ചുറപ്പിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ അവിടെ സിവിലിയന്മാർക്ക് പരിക്കേറ്റുവന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെയും അദ്ദേഹം എതിർക്കുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യമാകട്ടെ സിവിലിയൻ മേഖലകളിലല്ല അതിന് പകരമായി തന്നെ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമേ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.